ഹായ്, ഇന്ന് എൻ്റെ കൂടെ കുറച്ച് ചേച്ചിമാരാണ് വന്നിട്ടുള്ളത്. അവരിവിടെ ലിയോസിൽ വന്നിട്ട് നമുക്കവരെ മുമ്പ് ഒരു തവണ വന്നിട്ടുള്ള ഒരു പരിചയം എനിക്ക് ഇവരോടൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ആ ചേച്ചിമാരെ ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ ഷോപ്പിൽ പർച്ചേസ് ചെയ്യാൻ വന്നവർ തന്നെയാണ്. ചേച്ചിമാരുടെ പേരെന്തിനാ?
ലിസി ജോസ്,
ലിസി ജോസ്,
എൻ്റെ പേര് മിനി ജോയ്.
മിനി ജോയ്. ചേച്ചിയോ?
ഡോളി വർഗീസ്, ഡോളി, ഷൈനി പോളി, പോളി
ജോളി, ഡോളി വർഗീസ്. ചേച്ചിയോ? ഷൈനി, ഷൈനി പോളി. അപ്പൊ നാല് ചേച്ചിമാരുടെയും വീട് എവിടെയാ?
നെല്ലായി.
നെല്ലായി, ആമ്പല്ലൂര് നെല്ലായി. ആ, അപ്പൊ നമ്മുടെ അടുത്തുനിന്ന് തന്നെയാണ് ലിയോസിലേക്ക് അവർ വന്നിട്ടുള്ളത്. ഇതിലത്തെ ഒരു ചേച്ചി മുമ്പ് തൊട്ടേ കുറെ നാൾ, ആ ഈ ചേച്ചി കുറച്ച് നാൾ മുമ്പ് തൊട്ടേ ഇവിടെ വന്നിട്ട് നമ്മുടെ സെയിൽസ്മാൻമാരൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ്. ആ ചേച്ചിക്ക് ഇവിടെ വന്നിട്ട് ഇഷ്ടമാണ് അല്ലേ? കളക്ഷനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ചേച്ചി പറഞ്ഞിട്ടാണോ ഇവരൊക്കെ വന്നത്? അനിയത്തിമാരാണ് ഇവരൊക്കെ. അപ്പൊ ഇതാണ് മൂത്ത ചേച്ചി, എല്ലാ അനിയത്തിമാരെയും കൂട്ടി വന്നിരിക്കുകയാണ്. ഇനി എൻ്റെ ഓർമ്മയില് ഒരു ചേച്ചിയും കൂടി ഉണ്ട് ഇതിന്റെ കൂടെ. ആ ചേച്ചി ഇന്ന് വന്നിട്ടില്ല, നിങ്ങളുടെ നാത്തൂനാണെന്ന് തോന്നുന്നു.
ഓക്കെ, നാത്തൂനാണ്.
ഓൾറെഡി കിട്ടിയാണ്.
ആ, അപ്പൊ നമ്മുടെ ഇനോഗ്രേഷന്റെ അന്നൊക്കെ ഇവര് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങക്ക് ഇന്ന് വന്ന് ഐറ്റം ഒക്കെ കിട്ടിയാ?
പിന്നെ ഹാപ്പിയാണ്.
ഹാപ്പിയാണോ? എന്തായിട്ടാ നോക്കിയത്?
ഞങ്ങൾ വള വാങ്ങിച്ചു, കമ്മൽ വാങ്ങിച്ചു, മോതിരം വാങ്ങിച്ചു.
എല്ലാതും നോക്കിയിട്ടുണ്ട് ചേച്ചിമാരൊക്കെ, എല്ലാതും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
മേക്കിംഗ് ചാർജ് ഒക്കെ നോക്കിയാ? എവിടെന്നാ നിങ്ങൾ ഗോൾഡ് എടുക്കാറ്?
ഞങ്ങൾ മുന്നേ വേറെ പല സ്ഥലത്തും എടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
അതുകൊണ്ടാണ് ഞങ്ങൾ റിട്ടേൺ ശനിയാഴ്ച വന്നിട്ടും ഇന്ന് ഇങ്ങോട്ട് തന്നെ വന്നത്. പുതിയ പുതിയ ഐറ്റംസുകൾ ഇഷ്ടപ്പെട്ടു. സെയിൽസ്മാൻമാരും മുതലാളികളുടെയും എല്ലാവരുടെയും പെർഫോമൻസ് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനിയും ഞങ്ങളുടെ കൂടെയുള്ളവരെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ, വളരെ സന്തോഷം.
കുറേ ആൾക്കാരെ കൂട്ടുന്നുണ്ട്.
നമ്മളത് പറയാൻ നിൽക്കായിരുന്നു. ഇവിടെ വന്ന ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെ ഫാമിലിയിലും റിലേറ്റീവ്സിലും ഫ്രണ്ട്സിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കായിരുന്നു. അതിന് മുമ്പ് തന്നെ ചേച്ചിമാര് കേറി ഹെഡ് ചെയ്ത് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പൊ നെല്ലായി Sisters എന്തായാലും ആ അങ്ങനെ ഒരു പേര് വന്നിട്ടുണ്ട്.
കുഴപ്പമില്ല, അങ്ങനെ ഒരു പേര് വന്നു.
അപ്പൊ ഈ നമ്മുടെ നെല്ലായി സിസ്റ്റേഴ്സിന്റെ ഇത്രയും നല്ല ഒരു വാക്കുകളൊക്കെ കേട്ടിട്ട് നമുക്കും വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ തുടർന്നും ചേച്ചിമാരുടെയൊക്കെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഹാപ്പി കസ്റ്റമറിന്റെ ഒരു വീഡിയോയ്ക്ക് സഹകരിച്ചതിന് വളരെയധികം നന്ദി.
Okay, thank you.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.